ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു ഹൈദരാബാദിലെ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം പുളിമുക്ക്. നല്ല കാൽപ്പൊക്കെ ഇടന്നിട്ടുള്ളതാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ അടിപൊളി കുട്ടിയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇയർ ലെങ്ത്, വെള്ളിക്കണ്ണ്, പഞ്ചിങ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൂപ്പർ കുട്ടിയാണ്. ആവശ്യക്കാരനെ വിളിച്ചോളി. വില ചോദിക്കുന്നത് പതിനെട്ട് അഞ്ഞൂറ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ കൊടുക്കാം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. തീറ്റി വെള്ളം കൂടെ ഉഷാറാണ്. വിട്ട് മേയാൻ ഒക്കത്തിന് ഉഷാറാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു രണ്ടാമത്തെ പ്രസവം പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മാത്രമേ ഉള്ളൂ. ഏകദേശം ഇരുപത്തിമൂന്ന് ലിറ്ററോളം പാല് കിട്ടുന്ന പശുവാണ്. ഉദ്ദേശിക്കുന്ന വില അറുപത്തിയാറായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാടാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. ഇത് പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. പതിനഞ്ച് ലിറ്റർ പാല് വരും. ഉദ്ദേശിക്കുന്ന വില അൻപത്തൊമ്പതിനായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാടാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.